പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി ആയിരിക്കട്ടെ. ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. ഉണങ്ങിയ അസ്ഥികൾ. യഹോവയുടെ കൈ എന്റെ മേൽ വന്നു, ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ച് താഴ്വരയുടെ നടുവിൽ നിർത്തി. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവ ഏറ്റവും ഉണങ്ങിയ അവയും ആയിരുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, ദൈവമേ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യെഹെസ്കേൽ മുപ്പത്തിയേഴ് ഒന്ന്. യെഹെസ്കേൽ പ്രവാചകന്റെ ഈ ദർശനത്തിലെ അസ്ഥികൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നതാണ് നമ്മുടെ ഇന്നത്തെ പഠന വിഷയം. യേശുവിനെ ക്രൂശിൽ തറച്ചു കൊന്ന യൂതന്മാരുടെ ശാപാവസ്ഥയാണ് ഈ അസ്ഥികളുടെ സൂചന. ഇത് സംബന്ധിച്ച് മനസ്സിലാക്കുന്നതിനായി യൂതന്മാരുടെ ചരിത്രം നമുക്ക് പരിശോധിക്കാം. എ ഡി എഴുപതിൽ റോമൻ സൈന്യാധിപനായ തീത്തൂസ് ജെറുസലേമിനെ ആക്രമിച്ചപ്പോൾ ജെറുസലേം ദേവാലയവും നശിപ്പിക്കപ്പെട്ടു. ധാരാളം യൂതന്മാർ വധിക്കപ്പെടുകയും പലരും അടിമകളായി തീരുകയും ചെയ്യുകയുണ്ടായി. ഇതിനുള്ള കാരണം അന്ന് യഹൂദമത ശാസ്ത്രിമാരും പരീശന്മാരും ആയിരുന്നു മതം ഭരിച്ചിരുന്നത്. അവരുടെ ദ്രവ്യാഗ്രഹം നിമിത്തം വിശ്വാസികളായ പാവപ്പെട്ട പലരെയും സ്നേഹവാനായ ദൈവത്തെ ഒരു ക്ഷിപ്രകോപിയും ഭീകര സ്വഭാവത്തിന്റെ ഉടമയുമായ തെറ്റായ ഉപദേശത്തിൽ പ്രചരിപ്പിച്ച് ബലിവസ്തുക്കൾക്ക് ഭീമമായ തുക അവരോട് ഈടാക്കി അവരെ ചൂഷണം ചെയ്യുന്നത് കണ്ടപ്പോൾ ദൈവം തീത്തസിന്റെ റോമൻ സൈന്യാധിപന്റെ മനസ്സ് കഠിനമാക്കി ജെറുസലേം ദേവാലയവും ഇടിച്ചു കളഞ്ഞു. അതോടെ അവരുടെ ബലികളും അത് അർപ്പിച്ചിരുന്ന ലേവി ഗോത്ര പുരോഹിതരും ചിതറപ്പെട്ടുപോയി. ഇതോടെ യേശുവിന്റെ പുതിയ നിയമ ബലിയുടെ ആരംഭമായ അതിനെയാണ് യേശു ദൈവരാജ്യം വരുന്നു അത് കാണുന്നതോളം തന്റെ ശിഷ്യന്മാരിൽ ചിലർ മരണം ആസ്വദിക്കുക ഇല്ലെന്ന് പറഞ്ഞത്. മർക്കോസ് ഒൻപതിന്റെ ഒന്നിൽ കാണാവുന്നതാണ്. മോശയുടെ കാലത്ത് ജനത്തിൻ്റെ പാപ പരിഹാരത്തിനായി ദൈവപ്രമാണമായ രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ പാപം മോചനം ഇല്ലെന്നുള്ള ദൈവ നിശ്ചയത്താൽ പാപത്തിൻ്റെ മോചനത്തിനായി ബലിവസ്തുക്കൾ ധാരാളം ഉണ്ടായിരുന്നു. അന്ന് ധാന്യവും കുറുപ്രാവും കോലാടും കാളയും എന്നിപ്രകാരം പലതായിരുന്നു. ഇതായിരുന്നു ദൈവം ഏർപ്പാടാക്കിയ ഒന്നാം ഉടമ്പടിയെന്ന് അറിയപ്പെടുന്നത്. ഇതിൽ ശാസ്ത്രിമാരും പരീശന്മാരും മായം കലർത്തി കൊള്ളയടിക്കുന്നത് അതിന് പരിഹാരമായിട്ട് ദൈവം ആദാമിനോട് സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്ന വാഗ്ദാനവും നിറവേറ്റുവാനായി ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ പറഞ്ഞിരിക്കുന്നതിന് പ്രകാരം പിന്നീട് കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്നും ജനിച്ചവനായി അയച്ചു. ഗലാത്യർ നാല് നാല്. അപ്രകാരം യേശു വന്ന് ന്യായപ്രമാണ ബലിയായ ഒന്നാം ഉടമ്പടിക്ക് ഭേദഗതി വരുത്തി രണ്ടാം ഉടമ്പടി മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം അപ്പവീഞ്ഞുകൾ കൊണ്ടുള്ള രണ്ടാം ഉടമ്പടി സ്ഥാപിച്ചു. ഇതിനെപ്പറ്റി എബ്രായർ എട്ട് ഏഴിൽ നമുക്ക് കാണാം. സെഹിയോൻ മാളികയിൽ വെച്ച് തൻ്റെ ശരീരവും രക്തവും ഒന്നാം ഉടമ്പടി ബലി വസ്തുക്കൾ പലതായിരുന്നത് മാറ്റി ഏകമാക്കി. ഇതിനെപ്പറ്റി ഒന്ന് തീമോത്തിയോസ് രണ്ട് അഞ്ചിൽ വചനം കാണാവുന്നതാണ്. ഏക മധ്യസ്ഥനെന്ന് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത് മോശ സ്ഥാപിച്ച പാപമോചനത്തിനുള്ള പല വസ്തുക്കൾ നീക്കി ബലി വസ്തുക്കൾ മാറ്റി ഏകമാക്കിയതിനെ വളച്ചൊടിച്ച് നീതിമാന്മാരോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഫലം ഇല്ലെന്നും പല ആന്തിക്രിസ്തുവിൻ്റെ സഭകളും പ്രചരിപ്പിക്കുന്നതായി കാണാം. എന്നാൽ അവർ കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ പ്രാർത്ഥനയ്ക്ക് തുറന്നിരിക്കുന്നു. ഒന്ന് പത്രോസ് മൂന്ന് പന്ത്രണ്ടിൽ കാണുന്നതിനെ അവഗണിക്കുന്നു. അതിനാൽ ദൈവത്തിനും സഭയ്ക്കുള്ള വിശ്വാസത്തിനുമായി രക്തസാക്ഷികളായവരോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ യാചിക്കുന്നതിനെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർക്ക് ഈ വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാകണമെങ്കിൽ അവർക്ക് വരം ലഭിക്കണം.
മത്തായി പത്തൊൻപത് പതിനൊന്ന്. മോശയുടെ കാലത്ത് പഴയ നിയമം വായിക്കുന്നവർക്ക് ദൈവത്തെപ്പറ്റിയുള്ള ധാരണ ഒരു സംഹാരമൂർത്തിയെപ്പോലെ ആയിരുന്നു. എന്നാൽ ഈ മൂടുപടം അല്ലെങ്കിൽ ഭയം മാറ്റി ദൈവം സ്നേഹമാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് യേശു ആയിരുന്നു. രണ്ട് കോരിന്ത്യർ നാല് നാല്. നമ്മുടെ പശ്ചാത്താപമാണ് പുതിയ നിയമത്തിൻ്റെ സവിശേഷതയായി യേശുവിൻ്റെ സ്നേഹം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. വീണ്ടും യൂതചരിത്രം പരിശോധിക്കാം. എ ഡി നൂറ്റി മുപ്പത്തി രണ്ട് റോമൻ മേൽക്കോയ്മയിൽ നിന്നും സ്വാതന്ത്ര്യത്തിനുള്ള ഒരു ദേശീയ വിപ്ലവ നേതാവായ യഹൂദനായ ബെൻഗച്ചബായ എന്ന യഹൂദൻ്റെ നേതൃത്വത്തിൽ ധാരാളം ആൾക്കാർ ഒരുമിച്ച് കൂടുകയും റോമൻ സൈന്യം ധാരാളം യൂതന്മാരെ ആ വിപ്ലവത്തിനെതിരായി അടിച്ചമർത്തുകയും കൊല്ലുകയും പലരെയും അടിമകളാക്കപ്പെടുകയും ഉണ്ടായി. ധാരാളം യഹൂദന്മാർ പ്രാണരക്ഷാർത്ഥം ലോകം മുഴുവൻ ചിതറപ്പെടുകയും ഉണ്ടായി. അവരിൽ ഒരു കൂട്ടരാണ് കൊച്ചിയിൽ വന്ന് കുടിയേറിയ യൂതപ്പള്ളിയും ഒക്കെ സ്ഥാപിച്ച് അവർ ഇന്നിപ്പോൾ തിരികെ പോയിരിക്കുകയാണ്. അവരുടെ യൂതപ്പള്ളി ഇപ്പോഴും ഇതിന് സാക്ഷ്യമായി കാണുന്നു. യഹൂദൻ ലോകം മുഴുവൻ ചിതറപ്പെടുമെന്നുള്ള പ്രവചനങ്ങളെപ്പറ്റി നമുക്ക് പരിശോധിക്കാം. ആവർത്തനം ഇരുപത്തി എട്ട് അറുപത്തിനാല്. രാജ്യം വിട്ടുപോയ തങ്ങൾക്ക് മാതൃരാജ്യം നഷ്ടപ്പെട്ടതും യഹോവയോടുള്ള പ്രാർത്ഥനയും തങ്ങളുടെ പാപപരിഹാര ബലിയും അത് നടത്തേണ്ട ലേവി പുരോഹിത ഗോത്രവും എല്ലാം നഷ്ടപ്പെട്ട് ജീവനുള്ള ശവത്തിന് തുല്യമായ അവസ്ഥയിൽ അവർ ആയിപ്പോയി. അത് ഉണ്ടാകും എന്നുള്ളതിൻ്റെ ദർശനമാണ് ഈ ഉണങ്ങിയ അസ്ഥിയുടെ താഴ്വരയുടെ ദർശനം. പിന്നീട് അവർ ഇപ്രകാരം പ്രാർത്ഥിച്ചു തുടങ്ങി: ഞങ്ങളുടെ അസ്ഥികൾ ഏറ്റവും ഉണങ്ങിയിരിക്കുന്നു, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നിരിക്കുന്നു. യഹോ യെഹെസ്കേൽ മുപ്പത്തിയേഴ് പതിനൊന്ന്. ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചതിന് ദൈവം കൊടുത്ത മറുപടി, ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തി ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും.
യഹൂദന്മാരുടെ പുനരാഗമനത്തെപ്പറ്റി ഇനിയും നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ നാം അവരെ ചിതറപ്പെടാനുള്ള വാക്യങ്ങളെയാണ് പരിശോധിച്ചത്. ഇനിയും അവരുടെ പുനരാഗമനത്തെക്കുറിച്ച് വായിക്കാം. ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്നും കൂട്ടി സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച് സ്വദേശത്തേക്ക് വരുത്തും. യെഹെസ്കേൽ മുപ്പത്തിയാറ് ഇരുപത്തിനാല്. ഞാൻ നിങ്ങളെ ചിതറപ്പെട്ടു പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്നും ശേഖരിക്കും. യെഹെസ്കേൽ ഇരുപത് മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ. നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശമായ ഇസ്രായേൽ ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുവരും. യെഹെസ്കേൽ ഇരുപത് നാൽപ്പത്തിരണ്ട്. നിന്റെ സന്തതിയെ ഞാൻ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ശേഖരിക്കുകയും ഞാൻ വടക്കിനോട് തരിക എന്നും തെക്കിനോട് തടുത്തു വയ്ക്കരുതെന്നും കൽപ്പിക്കും. യെശയ്യാവ് നാൽപ്പത്തിമൂന്ന് അഞ്ച് ആറ്. ഈ വചനങ്ങൾ എല്ലാം ചിതറപ്പെട്ട യൂദന്മാർ മടങ്ങി വരുമെന്ന ഒരു കാലത്തെപ്പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. യേശു ശിഷ്യന്മാരോട് അത്തിയെ നോക്കി ഒരു ഉപമ പറയുകയുണ്ടായി. അത്തിയുടെ കൊമ്പ് തളിർക്കുമ്പോൾ വേനൽ അടുത്തുവെന്ന് നിങ്ങൾ അറിയുന്നു. മത്തായി ഇരുപത്തിനാല് മുപ്പത്തിരണ്ട്. ഇത് ഇസ്രായേൽ തങ്ങളുടെ നഷ്ടപ്പെട്ട രാജ്യം വീണ്ടും പുനർസ്ഥാപിക്കുമെന്നതിൻ്റെ ഉപമയായിരുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് പതിനാലാം തീയതി ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചതോടെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പലരും പാലസ്തീനിലേക്ക് കുടിയേറ്റം ആരംഭിച്ചു തുടങ്ങി. പിന്നീട് യേശുവിൻ്റെ കാലത്ത് തൻ്റെ ശിഷ്യന്മാർ ജെറുസലേം ദേവാലയത്തിൻ്റെ ഭംഗിയും മഹിമയും പ്രശംസിച്ചപ്പോൾ ആ ദേവാലയത്തിന് വരാൻ പോകുന്ന നാശവും അതിൻ്റെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വരാൻ പോകുന്ന അവസ്ഥയും മത്തായി ഇരുപത്തിനാല് രണ്ടിൽ പറയുമ്പോൾ തൻ്റെ ശിഷ്യന്മാർ അത് എപ്പോൾ സംഭവിക്കും എന്നതിന് എന്നതിനും നിന്റെ വരവിനും ലോക അവസാനത്തിനും അടയാളം എന്താണെന്ന് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചതിന് ആദ്യം ജെറുസലേം ദേവാലയത്തിന്റെ നാശം നടക്കുമ്പോഴത്തെ സംഗതിയെക്കുറിച്ച് ചിന്തിക്കാം. യെഹൂദ്യയിൽ അന്ന് ഉള്ളവർ മലമുകളിലേക്ക് ഓടിപ്പോകട്ടെ. വീടിന് മുകളിൽ ഇരിക്കുന്നവർ വീടിന് ഉള്ളിൽ ഉള്ളത് എടുക്കേണ്ടതിന് ഇറങ്ങരുതെന്നും വയലിലുള്ളവർ വസ്ത്രമെടുക്കേണ്ടതിന് മടങ്ങിപ്പോകരുത്. ആ കാലത്ത് ഗർഭിണികൾക്കും മുലകുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. അപ്രകാരം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാലത്ത് ഇത് സംഭവിക്കും. ഈ പറഞ്ഞത് എല്ലാം നിറവേറിയത് എ ഡി എഴുപതിൽ റോമൻ സൈന്യാക്രമണത്തിൽ ആയിരുന്നു. അന്ന് യേശുവിന്റെ പ്രവചനം വിശ്വസിച്ച യൂതക്രിസ്ത്യാനികളായ ഏകദേശം രണ്ട് ലക്ഷത്തോളം യൂതക്രിസ്ത്യാനികൾ അവിടെ നിന്നും ഓടി മാറിയതിനാൽ അവർ രക്ഷപ്പെട്ടതായി യൂത ചരിത്ര ലേഖകന്മാരുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് കാണുന്നുണ്ട്. ഇനി യേശുവിന്റെ രണ്ടാം വരവിനെപ്പറ്റി യേശു പറഞ്ഞ വിവരണം പരിശോധിക്കാം. ലോകത്തിന്റെ അവസാനത്തിനും അടയാളത്തിനുമായി ഇത് പറഞ്ഞത് ആണ്. അന്ന് ജാതി ജാതിക്കും രാജ്യം രാജ്യത്തിനും വിരോധവും. നിങ്ങൾ യുദ്ധങ്ങളും യുദ്ധശ്രുതികളെയും പറ്റി കേൾക്കുകയും ഇപ്പോൾ ഇസ്രായേൽ അറബി യുദ്ധം തുടങ്ങിയിരിക്കുന്നത് ഇതിന്റെ ഒരു അടയാളമായി നമുക്ക് കാണാം. എന്നാൽ ഇവ എല്ലാം പ്രസവവേദനയുടെ ആരംഭമത്രേ എന്ന് മത്തായി ഇരുപത്തിനാല് എട്ടിൽ കാണാം. എന്നാൽ തന്റെ വരവിൽ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതെയിരിക്കും, നക്ഷത്രങ്ങൾ പൊടി പോലെ പൊഴിഞ്ഞു വീഴും. അപ്പോൾ മനുഷ്യപുത്രനായ യേശുവിന്റെ അടയാളമായ കുരിശ് ആകാശത്ത് വിളങ്ങും. അതിനുശേഷം മേഘങ്ങളിൽ മഹാശക്തിയോടും തേജസ്സോടും യേശു വരും. അപ്പോൾ അവന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിച്ച ഏവരും ആകാശത്തിലേക്ക് അവനോടൊപ്പം എടുക്കപ്പെടും. മണവാളനെ കാത്തിരുന്ന പത്ത് കന്യകമാരെ പോലെ നാം ഓരോരുത്തരും അവനോടൊപ്പം എടുക്കപ്പെടുവാൻ തക്ക ഹൃദയശുദ്ധിയും വിശുദ്ധിയും ഉള്ളവരായി തീരാനുള്ള ഒരുക്കത്തിനായി നമുക്ക് കൃപ ലഭിക്കുവാൻ പ്രാർത്ഥിക്കാം. Thank you. May God bless you.